ബംഗാളിൽ calcutta ഹൈക്കോടതിയിൽ വിചിത്രമായ ഒപ്പം അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന വിഷമമുണ്ടാക്കുന്ന ഒരു ഹർജി വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ സിലിഗുരി നാഷണൽ പാർക്കിൽ രണ്ട് സിംഹങ്ങളെ മൃഗശാലയിൽ, അതായത് ത്രിപുരയിൽ നിന്ന് ഈ സിലിഗുരി നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുവരികയാണ്. അതിൽ ഒരു സിംഹത്തിൻ്റെ പേര് അക്ബർ എന്നും മറ്റൊരു സിംഹത്തിൻ്റെ പേര് Sita എന്നുമാണ്. പെൺസിംഹത്തിൻ്റെ പേര് Sita എന്നും ആൺസിംഹത്തിൻ്റെ പേര് അക്ബർ എന്നുമാണ്. അപ്പോൾ ഈ ഹർജി ഈ Sita എന്ന സിംഹത്തെ അക്ബർ എന്ന സിംഹത്തിനൊപ്പം പാർപ്പിക്കരുതെന്നുള്ളതാണ്. നിലവിൽ സിലിഗുരി നാഷണൽ പാർക്ക് മൃഗശാല അധികൃതരുടെ വനം വകുപ്പിൻ്റെ തീരുമാനം ഈ രണ്ട് സിംഹങ്ങളെയും ഒരുമിച്ച് പാർപ്പിക്കാനാണ്. അങ്ങനെ ഈ രണ്ട് സിംഹങ്ങളെയും ഒരുമിച്ച് പാർപ്പിച്ചാൽ അത് ഹിന്ദു റിലീജിയനോട്, ഹിന്ദു മതത്തോട് ചെയ്യുന്ന അവഹേളനമാണെന്നുള്ളതാണ് ഈ ഹർജി നൽകിയ വി എച്ച് പിക്കാരുടെ വാദം. അപ്പോൾ ഈ VHP ഉൾപ്പെടെയുള്ള ഹിന്ദുത്വവാദികളുടെ മനസ്സിൽ ഈ വിദ്വേഷവും ഇതരമത വിദ്വേഷവും വെറുപ്പുമൊക്കെ എത്രയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവും കൂടിയാണിത്. അപ്പോൾ അത് സംസാരിക്കുകയാണ് നമ്മൾ. നമ്മളിതിന് കൊടുത്ത ടൈറ്റിൽ മൃഗങ്ങൾക്കിടയിലും ലവ് ജിഹാദ് ഉണ്ടോ എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഹർജിയെ കാണുന്ന അവസരം?
അല്ല, VHP ഇങ്ങനൊരു ഹർജി കൊടുത്തതിൽ ഞാനൊരു അത്ഭുതം കാണുന്നില്ല. VHP ഇപ്പോൾ താജ്മഹൽ തേജോ മഹാലയാണ് എന്ന് പറഞ്ഞിട്ട് ക്യാമ്പയിൻ നടത്തുക, പിന്നെ അതും പറഞ്ഞ് കോടതിയിൽ പോവുക, താജ്മഹൽ സർവേ നടത്തണം, അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ അറകളുണ്ട്, അതിനകത്ത് ഈ പറയുന്ന ഹിന്ദു ഡയറ്റീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹർജി കൊടുക്കാനൊക്കെ നമ്മളെ നാട്ടിൽ ആളുകളുണ്ടായിട്ടില്ലേ? അപ്പോൾ ആ ഹർജി കോടതി വലിച്ചെറിയുകയാണ് ചെയ്തത്. അപ്പോൾ വി എച്ച് പിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇങ്ങനെ ഇത് ഇതിലൊരു ലവ് ജിഹാദ് സാധ്യത ഉണ്ട്. പിന്നെ ആൺ അക്ബർ എന്നുള്ളത് ആൺ സിംഹത്തിൻ്റെ പേരാണ്, Sita എന്നുള്ള പെൺസിംഹത്തിൻ്റെ പേരാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുന്ന കാര്യം അതല്ല, ഇങ്ങനൊരു ഹർജി വരുമ്പോൾ അത് എൻ്റർടൈൻ ചെയ്യുന്ന ഒരു ജഡ്ജി ഉണ്ടല്ലോ. അത് calcutta ഹൈക്കോടതിയുടെ സിലിഗുരി ബെഞ്ചാണ് ഇത് എടുത്തിരിക്കുന്നത്.
ഫയലിൽ സ്വീകരിച്ചു
ഫയൽ സ്വീകരിച്ചു, ഇരുപതാം തീയതിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ നോട്ടീസ് അയക്കുന്നുണ്ട് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊക്കെ. എന്തോ സൗഗത ഛത്രോപാധ്യായ എന്തോ ആണ് ആ ജഡ്ജിയുടെ പേര്. ഇങ്ങനൊരു ഹർജി വരുമ്പോൾ അത് ഫയലിൽ സ്വീകരിക്കുന്ന ഒരു ജഡ്ജി അവിടെ ഉണ്ടല്ലോ, അതാണ് നമ്മൾ കാണേണ്ടത്. സ്വീകരിക്കാതിരിക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ താജ്മഹലിൻ്റെ അടിയിൽ ഇതാക്കണമെന്ന് പറഞ്ഞിട്ട് സർവേ നടത്തണമെന്ന് പറഞ്ഞിട്ട് വന്ന ഹർജി സ്വീകരിച്ചിട്ടില്ലല്ലോ.
അല്ലേ?
ഇപ്പോൾ അടുത്ത സമയത്തല്ലേ മധുര മധുര ഷാഹി മസ്ജിദ് ബന്ധപ്പെട്ടൊരു കേസ് അവിടെ ജില്ലാ കോടതിയിലുണ്ട്. പക്ഷേ സുപ്രീം കോടതിയിൽ വന്നിരുന്നു. അപ്പോൾ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടില്ല, അത് തള്ളുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ സുപ്രീം കോടതി ഇത്തരം ഹർജികളുമായി വന്നപ്പോൾ വന്നവരെ ചീത്ത വിളിക്കുകയും അവർക്ക് ഫൈനിടുകയും ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് യു പിയിൽ നിന്നുള്ള ഒരു എന്താണ് ഈ ഗർവാപ്പസി നടത്തിയ ഒരു സംഘ സഹയാത്രികൻ എന്തോ ഒരു റിസ്വി എന്ന് പറയുന്ന കക്ഷി ഖുർആനിലെ കുറേ ആയത്തുകൾ നിരോധിക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി ചീത്ത പറഞ്ഞ് ആട്ടി വിടുകയാണ് ചെയ്തത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ calcutta ഹൈക്കോടതിയിൽ ഖുർആൻ സമ്പൂർണ്ണമായി നിരോധിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഹർജി വന്നിരുന്നു. അന്ന് calcutta ഹൈക്കോടതി ആ ഹർജി സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് അത് എനിക്ക് തോന്നുന്നു ജഡ്ജിമാരുടെ ഡിസ്ക്രിഷനാണ് അവർ പ്രയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു ഹർജി വരുമ്പോൾ അക്ബർ എന്ന് പറയുന്ന അക്ബർ എന്ന് പേരിട്ട സിംഹത്തിൻ്റെ കൂടെ, ആൺസിംഹത്തിൻ്റെ കൂടെ Sita എന്ന് പേരിട്ട പെൺസിംഹത്തെ ഇരുത്തരുത് എന്നൊരു ഹർജി വരുമ്പോൾ അത് എന്നാ വരട്ടെ എന്ന് പറഞ്ഞ് അത് സ്വീകരിക്കുന്നു, അത് ഫയലിൽ സ്വീകരിക്കുന്നു, അത് ലിസ്റ്റ് ചെയ്യുന്നു, ഡേറ്റ് ഇടുന്നു. ഇങ്ങനെയും ഹൈക്കോടതി ജഡ്ജിമാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അതാണ് എന്നെ അത്ഭുതപ്പെടുന്ന കാര്യം. അപ്പോൾ ആ ജഡ്ജി എന്താണ് കണ്ടിട്ടുണ്ടാകുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ടും ഇതൊരു ചർച്ചയാവുമല്ലോ. അപ്പോൾ സൈഫുവിന് ഇതൊരു പരിഹാസമായിട്ട് തോന്നും, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ഒരു സെൽഫ് ട്രോളല്ലേ എന്ന് തോന്നും. പക്ഷെ അത് താജ്മഹൽ തേജോ മഹാലയാണ് എന്നുള്ളത് അത് സെൽഫ് ട്രോളായിട്ട് നമുക്ക് തോന്നുന്നുണ്ടല്ലോ. അങ്ങനെയല്ല, അത് ശരിയാണ് എന്ന് വിചാരിക്കുന്ന ജഡ്ജിമാരും ചരിത്രകാരന്മാരും ഒക്കെ ഉള്ളൊരു നാടാണ് നമ്മുടേത്. അപ്പോൾ അത് അതാണ് നമ്മുടെ എന്താണ് ഈ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് പറയുന്നത്, വിശ്വഗുരുവാകാൻ പോകുന്ന ഇന്ത്യ. അപ്പോൾ വിശ്വഗുരുവാകാൻ പോകുന്ന ഇന്ത്യയിൽ നടക്കുന്ന കോടതി വ്യവഹാരങ്ങളുടെ ഒരു ഒരുപാട് കോടതി വ്യവഹാരങ്ങളുടെ ഒരു സാമ്പിളായിട്ട് ഇതിനെടുക്കുക എന്ന് മാത്രം കണ്ടാൽ മതി.
അജിം സിംഗിനെ ഒരു ഹർജി നൽകുന്നതിലൂടെ VHP കാണുന്നത് എന്തായിരിക്കും നേട്ടം എന്നുള്ള ആംഗിളിൽ?
ഈ ഡേട്രിച്ച് ബൊനോഫർ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊട്ടസ്റ്റൻ്റ് പ്രീസ്റ്റ് ഉണ്ടായിരുന്നു ജർമ്മനിയിൽ. മൂപ്പരൊരു മുപ്പത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹം ജയിലിലിരുന്ന് കുറേ അധികം കുറിപ്പുകൾ ഹിറ്റ്ലറെ കുറിച്ചും ഫാഷിസത്തെക്കുറിച്ചും എഴുതുന്നുണ്ട്. മൂപ്പരൊരു ഏറ്റവും പ്രസക്തമെന്ന് എനിക്ക് തോന്നിയൊരു നിരീക്ഷണം, stupidity is the gateway of fascism എന്നാണ്. ഇന്ത്യയിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ
ഗേറ്റ് വേ ഓഫ് ഫാസിസം, ആ അടിപൊളി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ അയോധ്യ വിധി വന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനുശേഷം നിരവധി ക്ലെയിമുകൾ ഉദ്ധരിച്ച് ഉന്നയിച്ചുകൊണ്ടുള്ള ഈ ഹർജികൾ കോടതിയിൽ വരാൻ തുടങ്ങി. ഗ്യാൻവാപി ഉൾപ്പെടെ നിരവധി ക്ലെയിമുകൾ ഉദ്ധരിച്ചുകൊണ്ട് കോടതിയിൽ വരുന്നുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ അസംബന്ധമെന്ന് തോന്നുന്ന, പ്രത്യക്ഷത്തിൽ വിഡ്ഢിത്തരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ പറയുന്ന ഈ VHP എന്ന് പറഞ്ഞാൽ ചുമ്മാ ഫ്രിഞ്ച് ഗ്രൂപ്പൊന്നും അല്ലല്ലോ, സംഘപരിവാർ അഫിലിയേറ്റഡ് ആയിട്ടുള്ള അവരുടെ തന്നെ ഏറ്റവും വലിയൊരു അന്താരാഷ്ട്ര സംഘടനയാണ് V H P.
അല്ല, അന്താരാഷ്ട്ര സംഘടന
V H P പോലൊരു സംഘടന പ്രത്യക്ഷത്തിൽ സ്റ്റുപ്പിഡിറ്റി ആണെന്ന് തോന്നുന്ന ഒരു കാര്യമായിട്ട് കോടതി സമീപിക്കുന്നതിന് മുന്നിൽ അവർക്ക് അവരുടേതായ ലക്ഷ്യമുണ്ട്. ഒന്ന്, ഞാൻ ഈ മുമ്പ് പറഞ്ഞ തിയറി വച്ചിട്ടാണെങ്കിൽ നമ്മൾ സ്റ്റുപ്പിഡായിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് നോർമലൈസ് ചെയ്യപ്പെടും. ഇപ്പോൾ ലൗ ജിഹാദ് അതൊരു അസംബന്ധമാണെന്ന് കോടതിയും പാർലമെൻറ്റും കേന്ദ്ര സർക്കാരും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും നിരവധി തവണ പറഞ്ഞിട്ടും എൻ ഐ എ അത് പറഞ്ഞിട്ടും അതിൻ്റെ പേരിൽ ലവ് ജിഹാദ് ലോ ഉണ്ടായിട്ടുള്ള രാജ്യമാണ്.
എൻ I എയും
പല സംസ്ഥാനങ്ങളിലും ലവ് ജിഹാദ് ലോ ഉണ്ട്. അപ്പോൾ സ്റ്റുപ്പിഡാണെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യത്തെ നിരന്തരമായി ആവർത്തിച്ച് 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 പറഞ്ഞ് അതിനെ നിയമമാക്കി മാറ്റി. ആ നിയമത്തോട് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ.
ഞങ്ങളുടെ പേരിൽ നിർമ്മിക്കപ്പെട്ടൊരു നിയമം അതൊരു സ്റ്റുപ്പിഡ് ലോയാണ് എന്ന് അവിടുത്തെ ആർക്കും തോന്നുന്നില്ലല്ലോ. തോന്നാത്തതിന് കാരണം ഈ സ്റ്റുപ്പിഡിറ്റി നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യം, ഈ സ്റ്റുപ്പ് ബ്രെയിൻ ഉപയോഗിക്കാത്ത ആളുകൾ അവരാണ് ഫാഷിസത്തെ ഫാഷിസത്തിലേക്ക് അണിചേരുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാറില്ല, ഈ ഫാഷിസ്റ്റ് സംഘടനകളിൽ അണിചേരുന്ന യുവാക്കളെ എടുത്ത് നോക്കുക, അവർ കാര്യമായി ചിന്തിക്കുകയോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ആഴത്തിൽ മനസ്സിലാക്കുകയോ ആഴത്തിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. അവർക്കാകെ പറയാനുള്ളത് വർഗീയതയോ വംശീയതയോ മാത്രമായിരിക്കും. അപ്പോൾ ഇത് ഒരു ഫാഷിസത്തിൻ്റെ ടൂളാണ്. അപ്പോൾ നിരന്തരം ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ, അക്ബർ എന്ന് പേരിടുന്ന ഒരു സിംഹം, Sita എന്ന് പേരുള്ള ഈ പേരാരാണ് ഇടുന്നത്, ഇനി അങ്ങനെ സംഭവിച്ചാൽ എന്താണ് സംഭവിക്കുക, ഇത്തരം ലോജിക്കലായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കപ്പെടുന്നില്ലല്ലോ. ആ ഹർജി ഫയൽ സ്വീകരിക്കുന്ന ജഡ്ജി, ഈ ജഡ്ജിമാരെ കുറിച്ച് നമ്മൾ വേറെ തന്നെ പറയേണ്ടതുണ്ട്. ഇപ്പോൾ മീഡിയ വൺ കേസിൽ അത്രി സംഹിത ഉദ്ധരിച്ചുകൊണ്ട് വിധി പറയുന്ന ഒരു ജഡ്ജിയുണ്ട്. ആ ജഡ്ജിക്കൊരു പാസ്റ്റ് ഉണ്ടാവുമല്ലോ. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളെയാണ് മദ്രാസ് ഹൈക്കോടതിയിൽ ജഡ്ജിയായിട്ട് നിയമിച്ചത്. അഭിഭാഷക പരിഷത്തിന്റെ നേതാക്കളൊക്കെ ആയിരിക്കും പിന്നീട് ജഡ്ജിമാരായിട്ട് വരിക. അവരും വിട്ട് കാര്യമില്ല. ഇപ്പോൾ ഗ്യാൻവാപി പള്ളിയിലെ നിലവറയിൽ പൂജയ്ക്ക് അനുമതി നൽകിയ മജിസ്ട്രേറ്റ്, മജിസ്ട്രേറ്റല്ല ഒരു ജില്ലാ ജഡ്ജി, ആ ജഡ്ജി വിരമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ആ ഉത്തരവിട്ടിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. അപ്പോൾ ആ ഉത്തരവിനെ പറ്റി, ഗ്യാൻവാപ്പിയിലെ ആ ഉത്തരവിനെ പറ്റി ഗ്യാൻവാപി കേസിലെ ഹർജിക്കാരുടെ ഒരു അഭിഭാഷകൻ പറഞ്ഞത് ഇത് മറ്റേ കെ കെ നായർ നടത്തിയ ആ തീരുമാനത്തിന് തുല്യമാണ് എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന അസംബന്ധം, ഇപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ചിരി വരുന്ന ഈ സംഘി ട്രോൾ എന്ന് പറഞ്ഞ പേജിൽ സംഘപരിവാറിനെ ട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് ഉണ്ടാകുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ട്രോളുകൾ പോലും ഫാഷിസത്തിന് ഗുണകരമാവുകയാണ് ചെയ്യുന്നത്. അത് നോർമലൈസ് ചെയ്യപ്പെടുകയും ആളുകൾക്ക് ഇതൊക്കെ നോർമലായി തോന്നുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അപകടകരമായ വശം.